നമ്മൾ ബജാജിൻ്റെ ഒരു കുട്ടി ഡീസൽ നമ്മൾ ഡെലിവറി എടുക്കാൻ പോവാണ് ഗൈസ്, ഡെലിവറി എടുക്കാൻ പോവാണ്. അപ്പോൾ നേരെ നമുക്ക് ഇതൊന്നും നമുക്ക് തെളിഞ്ഞു പോലും കാണത്തില്ല. ഇന്നലത്തെ ഒറ്റ കാറ്റിന് ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം പോയി. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ട വ്ളോഗ്സിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലായെന്നറിയാമല്ലോ. അപ്പോൾ വേറെ ഒന്നുമല്ല, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കറണ്ടൊന്നും ഇല്ലായിരുന്നു ഈ ഒരു പ്രദേശം മൊത്തം. അപ്പം കുറേ കാറ്റൊക്കെ ആയിട്ട് മരങ്ങളൊക്കെ വീണ് കുറച്ച് വിഷയമൊക്കെ ആയി നിൽക്കുകയായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഒരു വ്ളോഗാണ്. അപ്പം ഗൈസ്, അപ്പോൾ രാവിലത്തെ വേഷങ്ങൾ കണ്ടല്ലോ അതെ. അപ്പോൾ ഈ ലുക്കൊക്കെ ആയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോവാണ്. അപ്പം ഗൈസ്, അത് സർപ്രൈസ് ആണ്. അതായത് ഒരു നൈസ് ഒരു വെറൈറ്റി ഒരു സാധനം. അപ്പം ഗൈസ്, അതൊക്കെ പോയിട്ട് വന്നിട്ട് വേണം നമുക്ക് ഒരുങ്ങി സെറ്റായിട്ട് നമുക്കിനി സ്റ്റാൻഡിൽ പോയി ഓടാൻ വേണ്ടി കേട്ടോ. ഇന്ന് നമ്മുടെ യാത്ര ചെയ്തേലാണ് കേട്ടോ. ഓക്കെ, സീറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. അപ്പം ഗൈസ്, അപ്പം സർപ്രൈസ് വെക്കാൻ വയ്യ ഗൈസ്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ പോണേ. അപ്പം ഇന്ന് നമ്മൾ ബജാജിൻ്റെ ഒരു കുട്ടി ഡീസൽ നമ്മൾ ഡെലിവറി എടുക്കാൻ പോവാണ് ഗൈസ്, ഡെലിവറി എടുക്കാൻ പോവാണ്. അപ്പോൾ നേരെ നമുക്ക് കോട്ടയത്താണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോട്ടയത്തുള്ള ബജാജിൻ്റെ ഷോറൂമാണ്. അപ്പം ഗൈസ്, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഷോറൂമിൽ എത്തി കേട്ടോ. അപ്പം നാരങ്ങയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, വേറെ ഒരു സാധനം റിവീല്, നമ്മുടെ വണ്ടി ആരാ വാങ്ങുന്നൊന്നും നമ്മൾ കാണിക്കുന്നൊന്നുമില്ല. അപ്പം നാരങ്ങയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ സൂര്യ മോട്ടോഴ്സ് ആണ് കോട്ടയത്ത് കേട്ടോ. ഏതായാലും നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി കേട്ടോ. അതായത് നമ്മുടെ അടുത്ത് ഗൈസ്, അപ്പോൾ ഈ വണ്ടി ആണ് നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ബജാജിൻ്റെ കുട്ടി ഡീസലാണ് ഗൈസ്. അപ്പം കണ്ടല്ലോ, അപ്പം പുത്തൻ കുട്ടി ഡീസലും കാര്യങ്ങളും. അപ്പം ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഈ പടുതയും കാര്യങ്ങളും എങ്ങനെ. ഇപ്പം നല്ല മഴയും ഒരു സംഭവമല്ലേ, ഞങ്ങളിവിടെ വന്നപ്പം തന്നെ മഴയാണ്. അപ്പോൾ ഇതിരുന്ന് ഓടിച്ചു പോകാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഗൈസ്, അപ്പം അതൊന്നും വിഷയമൊന്നുമില്ല. ഡ്രൈവർ നനയാതെ തന്നെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും കേട്ടോ. പിന്നെ എൻ്റെ ജാക്കിയും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തുണ്ട്, ബീഡിങ് ഉണ്ട്, മീറ്ററിൻ്റെ സാധനം മീറ്ററൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൊടുത്താൽ മാത്രം മതി എന്നുള്ളത്, കണക്ഷൻ കൊടുത്താൽ മതി. അപ്പം ഗൈസ്, അപ്പം എൻ്റെ മനസ്സിലും ചെറിയൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വഴിയെ നടക്കും, എന്തായാലും നമുക്ക് നോക്കാം. വണ്ടിയുടെ മാറ്റും കാര്യം, മാറ്റമുണ്ട്, ബാക്കി സെറ്റപ്പ് ഉണ്ട്, ജാക്കി ഇരിപ്പുണ്ട്, ജാക്കിയുണ്ട്, മാറ്റ് ഇതെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ചുമ്മാ താക്കോലുണ്ടണ്ണ, താക്കോൽ ഓണാക്കി നോക്കി വല്ല ലൈറ്റൊക്കെ കത്തുന്നുണ്ടോ, ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ടോ? ഇൻഡിക്കേറ്റർ ഇട്ടേ.
ഉണ്ടോ?
ഇല്ല, ഓണായോ? ഇതിൽ ഒന്നുകൂടെ തിരിച്ച്. ആ, ഇപ്പോഴായ. ഇട്ടെ. ആ സൈഡ്, ഈ സൈഡ് ഹെഡ്ലൈറ്റ് ചുമ്മായിട്ട്. ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് സത്യ ഹെഡ്ലൈറ്റ് ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ നോക്കട്ടെ. എന്നിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടെ. ആ ആ ഓക്കെ. ബ്രേക്ക് ചവിട്ടിയേ. ആ ഓക്കെ. അപ്പോൾ എല്ലാം ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഡെലിവറി എടുക്കുന്ന നമ്മുടെ വണ്ടി. അപ്പം ആളും കാര്യമൊന്നും നമ്മളിതിനകത്ത് കാണിക്കുന്നൊന്നുമില്ല, അതൊക്കെ നമ്മൾ പിന്നീട്. ഓക്കെ. ചാർജറിൻ്റെ ചാർജർ സ്പോട്ടും കാര്യങ്ങളും ഉണ്ട്, ചാർജറുണ്ട്, ബാക്കി സംഭവങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അതെനിക്കൊന്ന് വൈപ്പർ ഓണാക്കി താക്കോല്.
ഇതെന്തോ?
ആ വൈപ്പറിൻ്റെ സ്വിച്ചാണ് കേട്ടോ ഇത്. വൈപ്പർ വർക്കായിരുന്നു. ഓക്കെ.
ആ വെളി ലൈറ്റ് ഉണ്ട്, അതിന് സ്വിച്ച്
ആ അതുണ്ട്, എല്ലാം സെറ്റാ. പാർക്ക് കിടപ്പുണ്ടെന്നോ? പാർക്ക് കിടക്കുന്നു. അതൊന്നും ഇല്ല. അപ്പോൾ ഗൈസ്, അപ്പം ഡെലിവറി എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ അപ്പം ഗൈസ്, അപ്പം ഞങ്ങൾ വണ്ടി ഡെലിവറി എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ തുറന്നോ. അപ്പോൾ അങ്ങനെ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഫുൾ ഒരു ഔട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതിപ്പം ചേട്ടന് വേണ്ടി മാത്രം നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആക്കി എടുത്തതാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഷോറൂമിൽ നിന്ന് ഇറങ്ങണം.
ഞാൻ പെട്ടുപിടിക്കല്ലോ പുള്ളികളെ, ചില പുള്ളികളെ ആണല്ലോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ വണ്ടി അപ്പോൾ നമ്മൾ ബോഡി വർക്കിന് തന്നെ കൊണ്ടുകൊടുത്തു കേട്ടോ. അപ്പോൾ ഷോറൂമിൽ നിന്ന് നേരെ ഇറക്കി നേരെ ബോഡി വർക്കിന് കൊണ്ടുകൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്നായാലും ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പണി കഴിഞ്ഞ് ഇറക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെ തട്ടപ്പോൾസറി ഉണ്ട്, ചെറിയ രീതിക്ക് തട്ടപ്പോൾസറി, പിന്നെ ബാക്കിലത്തെ ഗ്ലാസ്, അങ്ങനെ കുറച്ച് അല്ലറ അല്ലറ പരിപാടികളുണ്ട്. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാൻഡ് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ വണ്ടി കോട്ടയത്താണ് പോയത് കേട്ടോ. അപ്പോൾ ആ വണ്ടി ഡെലിവറി ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആ വണ്ടിക്കകത്ത് വണ്ടി ഏതായാലും പണി കഴിഞ്ഞിട്ട് ഫുള്ള് കാണിക്കുന്നുള്ളൂ എന്ന പുള്ളിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമുള്ള കാരണമാണ് നമ്മളതിനകത്ത് കൂടുതൽ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാഞ്ഞത്. അപ്പം ഗൈസ്, അപ്പോൾ സ്റ്റാൻഡിൽ വന്നപ്പോൾ ഉള്ള നിലവിലെ സാഹചര്യമാണ് ഗൈസ്. മൊത്തം മഴയും കാറ്റും. കാറ്റ് കണ്ടോ, കാറ്റ് ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇതിൻ്റെ കമ്പ് കോതുന്ന കാര്യമൊക്കെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം തീരുമാനമാക്കി നമ്മൾ ഇന്ന് ഞങ്ങൾ ആളെ വിളിച്ച് സെറ്റാക്കിയിട്ട് ഇന്ന് ഞങ്ങൾ ഈ ബദാമിൻ്റെ കമ്പെല്ലാം കോതാൻ പോലെ.
അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ചെറിയൊരു പണി കിട്ടി. ഞങ്ങളൊരു വണ്ടിക്കകത്ത് ഈ കമ്പ് ഒടിഞ്ഞു വന്നിട്ട് ഇതിൻ്റെ ഗ്ലാസ്, ഈ നമ്മുടെ വണ്ടിയല്ല വേറെ വണ്ടി, ഈ വണ്ടിയുടെ എന്താ അതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയുടെ ഗ്ലാസിൻ്റെ ഇവിടെ വീണിട്ട് ആ ഗ്ലാസിൻ്റെ ക്ലാമ്പെല്ലാം പോയായിരുന്നു. അപ്പോൾ ഏത് സമയം ഞങ്ങളൊരു വൻ ദുരന്തം ഞങ്ങളിങ്ങനെ മനസ്സിൽ കാണുന്നുണ്ട്. ഇപ്പം ഇത് ഡേഞ്ചർ സോൺ എന്ന് പറയാം കേട്ടോ. എൻ്റെ വണ്ടി നമ്മുടെ രാജേന്ദ്രൻ്റെ വണ്ടിയെല്ലാം ഡേഞ്ചർ സോണാണ്. ഇതേ കണ്ടോ,
കാറ്റ് പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഇന്നലെ ഉണ്ടതിനെക്കാട്ടിലും നല്ല കാറ്റാണ് ഇന്നിപ്പം. പൊതുവെ മൊത്തത്തിൽ ഇതേ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സീനായി നിൽക്കുക.
വന്ന വണ്ടി ചാഞ്ഞോണ്ടിരിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ അതിനൊരു പിരിവിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നേരത്തെ എന്ന് വെച്ചാൽ പുറകിൽ നിന്ന് വണ്ടി കയറ്റാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. ഇപ്പം എല്ലാവരും പെട്ടെന്ന് പെട്ടെന്നാണ് ഫ്രണ്ടിലോട്ട് കയറ്റിയിടുന്നത്. എന്ത് വേണം നടക്കാം, വെറുതെ റിസ്ക് എടുക്കാൻ വയ്യ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞിട്ടുള്ള വിശേഷമാണ് കേട്ടോ. അപ്പം നമ്മൾ തമാശ രീതിക്കൊക്കെ അത് പറയുന്നുണ്ടെങ്കിൽ പോലും സീരിയസ് മാറ്ററാണ്. അപ്പം ഗൈസ്, അപ്പം ഞങ്ങളിന്ന് എന്തായാലും മരം വെട്ടുന്ന ഒരാളെ വിളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഭയങ്കര തിരക്കാണ്, അതായത് ഒത്തിരി അടുത്ത് ഇങ്ങനെ സംഭവങ്ങൾ നടന്ന കാരണമേ. അപ്പോൾ അത് തീരുമാനിച്ച് ഇന്ന് ഞങ്ങളത് വെട്ടും. അപ്പം ഗൈസ്, അപ്പം സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ കൈനീട്ടമൊന്നും ഓടിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും നോക്കാം ഇന്ന് സ്റ്റാൻഡിലെ വിശേഷങ്ങളും നമ്മുടെ ഓട്ടോയുടെ വീഡിയോ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, നമുക്കറിയാം. ഏതായാലും മഴയും കാരണങ്ങളെ കൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അതായത് നമുക്ക് ഓക്കെ ഫ്രണ്ടിലോട്ട് വരാം. ആദ്യത്തെ നമ്മുടെ സ്റ്റാൻഡിൽ നിന്നുള്ള കൈനീട്ടം. ഇപ്പൊ സമയം സത്യം പറഞ്ഞു ഗൈസ് ഉച്ചയായി, ഇപ്പൊ 2:10 കേട്ടോ. നോക്കാം. എന്തോ ആ ബദാമാണ് നമുക്ക് ഏറ്റവും അപകടം കേട്ടോ. ബദാം നിൽക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് ചരിഞ്ഞ് നിന്നു. അത്രയും വലിയ ചരിവൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ചോട്ടിലാണെന്നുണ്ടെങ്കിൽ മണ്ണും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഗൈസ്, അപ്പോൾ നമ്മളിത് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ സ്റ്റാൻഡിൽ കിടക്കുമായിരുന്നു. അപ്പം വേറൊന്നുമല്ല, വീട്ടിൽ ഇച്ചിരി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാലോ എന്ന് വെച്ച്. ഇനിയിപ്പോ ഞാൻ കിടന്നു കഴിഞ്ഞാൽ തന്നെ ഒത്തിരി താമസം കൊടുക്കും, നമുക്ക് ഓട്ടം കുറവായതുകൊണ്ട് പെട്ടെന്ന് വല്ല നമുക്ക് പോകാൻ പറ്റത്തില്ല. എന്നാ പിന്നെ അതുകൂടെ വാങ്ങിച്ച് കൊടുത്തു കഴിഞ്ഞ് നമുക്കിവിടെ വന്ന് കിടക്കാമെന്ന് പറഞ്ഞ് ഞാൻ അതിൽ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം കുറെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചത് കവറിനകത്ത് ഇരിപ്പുണ്ട്. നമ്മളേതായാലും വീട്ടിൽ പോയി കൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് നമുക്ക് സ്റ്റാൻഡിൽ വരാം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ കാറ്റ് കണ്ടോ? ഇത് കണ്ടോ, കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഇത് കണ്ടോ മൊത്തം ഓ കാറ്റ്. അപ്പം ഗൈസ്, അപ്പം ബസ് സ്റ്റാൻഡിലോട്ട് പോകാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ പച്ചക്കറി വീട്ടിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് ഏതായാലും നമ്മൾ സ്റ്റാൻഡിലോട്ട് പോവാണേ. ഗൈസ്, ഒരു ഓട്ടം വന്നു, 3 വണ്ടി ഒരുമിച്ച് പോട്ടെ, അങ്ങോട്ടും പോയി. അപ്പം ഗൈസ്, അപ്പം നമ്മളെ ഒരു ഓട്ടം ഫോണിൽ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പുറകെ കിടന്ന 3 വണ്ടിക്കാരും ഒരേപോലാണ് ഗൈസ് പോകുന്നത്. ഓക്കെ, ഇപ്പം 2-3 ദിവസമായിട്ടൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ ഒന്നും നമ്മളെ സ്ഥലത്തില്ല. അപ്പൊ വിളിച്ച ഉടനെ നമ്മളോട് ആദ്യം ചോദിച്ചത് ഇന്ന് സ്ഥലത്തുണ്ടോന്നാ ചോദിച്ചത്. അപ്പം ഗൈസ് അതിൽ ആ ഓട്ടോ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമ്മളോട് വന്നിട്ടുണ്ട്, അങ്ങനെ കയറി വരുന്നുണ്ട്. തുറന്നോ തുറന്നോ, വെളിയിലെ അല്ലേ? എവിടായിരുന്നു?
എവിടായിരുന്നു?
വീട്ടിലായിരുന്നു.
എവിടാ പോന്നേ?
രണ്ടു.
അപ്പം കൈ സ്റ്റാൻഡ് വന്നു കേട്ടോ. 40 രൂപയുടെ, 60 രൂപയുടെ ഓട്ടോ ആയിരുന്നു ഗൈസ്. 500 രൂപ എടുത്ത് തന്നു. ഭാഗ്യത്തിന് ഇന്നലത്തെ ഓടിയ പൈസയൊക്കെ കുറച്ച് പൈസയൊക്കെ ചില്ലറയൊന്നും വേറെ ചിലവാക്കാതെ കൈ വെച്ചുകൊണ്ട് അതിൻ്റെ ബാലൻസ് കൊടുക്കാൻ പറ്റി, അല്ലേ പെട്ടുപോയേനെ. അപ്പം ഗൈസ് അപ്പോൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. ഇപ്പം ബദാമിൻ്റെ അളവെടുത്താണ് ഞങ്ങൾ വന്ന് കിടക്കുന്നത് കണ്ടോ. അങ്ങോട്ട് നീങ്ങുന്നില്ല, അങ്ങോട്ട് വലിവ് തോന്നുന്നില്ല.
നോക്കിയേ, ഇങ്ങനെ നോക്കിയായിരുന്നില്ല ഹാൻഡ് ബ്രേക്ക് അടിച്ചിട്ടില്ല നല്ല കാര്യം.
എന്നാലുവേ ഓടിക്കുമ്പോഴത്തേന് അതിൻ്റെ ആ ഡിസ്കിൻ്റെ അവിടെ കിടക്കുന്നത് കണ്ടോ, നോക്കിയേ.
ഏ ഡിസ്കുണ്ട്
ആ പല്ലില്ലേ ആ ഹാൻഡ് ബ്രേക്കിന്റെ, അതൊരു സൈഡിലോട്ട് ഇങ്ങനെ ചരിഞ്ഞാണോ നിൽക്കുന്നത്?
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അങ്ങനെ എടുക്കും, അതിനൊന്നും വിഷയമില്ല, ഒരു വല്ലും കുഴപ്പമില്ല,
എനിക്കങ്ങോട്ട് നോക്കിയേ, ഓടിച്ചേ, സെൽഫ് അങ്ങ് അടിച്ചോ,
ഒരു വിഷയമില്ല. ഞങ്ങൾക്ക് ഞാൻ താക്കോല് തന്നെ
ഓടിച്ചു നോക്കി പോരാ.
ക്ലച്ച് കൂടുതലാണ്,
ആ
ക്ലച്ച് ഒന്നും പോരാ, ഇത്ര ഇത്ര എടുക്കാം ക്ലച്ച്.
ആ അത്രതി വരണം.
ഇതുണ്ടോ, ഇത് ക്ലച്ച് കൂടുതലാണ്.
ആ അപ്പൊ എന്നെയും കൊണ്ട് പോയേനെ. ആ പോയി ഓടിച്ചു നോക്കിയിട്ട് വാ. വേറെ ആരും ഓടിച്ച് നമ്മുടെ വണ്ടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആ മോനെ, അതേ ഇനി എന്തൊക്കെയാണോ കംപ്ലൈന്റ് പറ.
പഴുക്കുന്നില്ല.
ആ പോരട്ടെ.
ഹാൻഡ് ബ്രേക്ക് അടിച്ച് കിടക്കുവാണേ ഉണ്ടല്ലോ, ഡിസ്ക് വെട്ടിപ്പഴുക്കും.
എന്തൊക്കെയാ കംപ്ലൈന്റ്? വണ്ടി അങ്ങ് മാറിക്കോളാം.
വണ്ടി
ഞാൻ പറഞ്ഞത് വല്ലതുണ്ടോ? ഒരു ഇതില്ലേ ഇങ്ങോട്ട്.
ആ ക്ലച്ച് കൂടുതലാണ്. ഹലോ,
ആ ക്ലച്ച് കുറവാന്നോ?
എന്നാ
അതെ, നമ്മുടെ ഇത്ര ഇങ്ങനെ വന്ന് ഇവിടുന്നാ കിട്ടുന്നത്.
തുഞ്ചത്താണോ കിടക്കുന്നത്?
ഇവിടെ ഇത് കണ്ടോ, ഇവിടെ കിടക്കുന്നത്, ഇങ്ങനെ കിടക്കുന്നത്
അത് എത്ര ഇന്ന് ചെയ്യുന്നോ? ഒറ്റയ്ക്കേ ഉള്ളൂ.
ഇതുണ്ടോ? ആ ലൂസ് കണ്ടോ?
മറ്റേതാ? അതങ്ങനെ വേണ്ടതാ.
ആടാ അല്ല, പക്ഷെ എനിക്ക് എങ്ങനെയാണ് ക്ലച്ച്? ഇത് ഇങ്ങോട്ട് നോക്കി, നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വിടുമ്പോഴേ എനിക്ക് വേണം. ഇവിടുന്നേ വണ്ടി ഇങ്ങനെ മൂവ് ആണ്.
ആ അതങ്ങനെ
മാല ഇങ്ങ് എടുത്തേക്കാറുണ്ടല്ലേ?
കളം
വിത്തിടുന്നതിന് നല്ല വിത്തിടുന്നാണോ?
ഏതാ?
മാല മാല ഞാൻ ഒരു വിധത്തിൽ ഞാൻ സംതൃപ്തിയിൽ അടുക്കി വെച്ചേക്കോ അവിടെ.
ഇതെവിടുന്ന് മേടിച്ചതാ?
അത് ഞാൻ തിരുവനന്തപുരം അല്ല, ഞാൻ തിരുവനന്തപുരം പോയി വാങ്ങിച്ചാ 300 രൂപ അതിന്.
ലൂയിസിന്റെ വണ്ടിയൊക്കെ.
ഓട്ടോ ഓടിച്ച് നോക്കിയിട്ട് മിണ്ടാ അങ്ങ് പോവാണോ? എന്തേ പോയോ ആ വഴി? ആ ഞാനോർത്ത് ഓട്ടോ ഓടിച്ച് നോക്കിയിട്ട് ആ വഴി ചുമ്മാ അങ്ങ് പോവാന്ന്.
എന്നാ വീല്
ക്ലച്ച്
ഒന്നുമില്ലടാ.
ഏ
ഓ ഒന്നുമില്ല. ഹാൻഡ് ബ്രേക്ക്
പഴുക്കുന്നൊന്നുമില്ല.
ഹാൻഡ് ബ്രേക്ക് ഒന്നുമില്ല, ഹാൻഡ് ബ്രേക്കിന് വണ്ടി പോകും.
ഹാൻഡ് ബ്രേക്ക് എല്ലാം കൊണ്ട് കിടക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കാം.
അതല്ലേ മയിൽ അവിടെ ഇവിടെ ഇതിൽ ക്ലച്ച് സാധനം ശകലം കുറയ്ക്കാൻ തരുമ്പോ അതിലൂടെ കൈയിടാൻ പറ്റത്തില്ല, ഇതിലൂടെ കൈയിടാൻ പറ്റത്തില്ല.
ഇത് പറ്റത്തില്ല, ഒന്നും നോക്കണ്ട, മോളിന്ന് പറ്റത്തുള്ളൂ.
നീ പറഞ്ഞു.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഒരു ഓട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോണിൽ വിളിച്ചാണേ. അപ്പോൾ ഏതായാലും നമ്മളതെടുക്കാൻ വേണ്ടി പോവാം.
പണിയാർക്കും അഹങ്കാരമായല്ലേ?
ഇന്ന് വൈകിട്ടത്തെ മഴ വരുമ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നു ഇത് പടരുമെന്ന് എനിക്ക് തോന്നുന്നു.
കാറ്റിനുണ്ടെങ്കിൽ പോ.
ആ
ഇടയ്ക്ക് ബംഗാളികൾ ഇതിലെ കറങ്ങിയവന്മാർ വരുന്നു.
സൈക്കിളിലൊക്കെ ഇതും കൊണ്ട് നടക്കുന്ന കാണാം. അടിച്ചോ വണ്ടി കൊണ്ടുവന്നോ? ഞാൻ ആ ഓട്ടം പോയിട്ട് വരട്ടെ ഗൈസ്. അപ്പം ഗൈസ്, അപ്പോൾ അടുത്ത ഓട്ടമാണേ. അപ്പം കറക്റ്റ് 3:30 ആകുമ്പോൾ വരണമെന്ന് പറഞ്ഞാണ്. അപ്പം നമ്മൾ ഏതായാലും അങ്ങോട്ട് പോവാണ് കേട്ടോ. ഏതായാലും ആ ഓട്ടം പോയിട്ട് വരാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പൊ സ്റ്റാൻഡിൽ വന്നതിന് ശേഷമുള്ള നമ്മുടെ രണ്ടാമത്തെ ഓട്ടമാണേ. അപ്പൊ ഏതായാലും നമ്മളായാലും അങ്ങോട്ട് പോവാണ്. ഏതായാലും പോയിട്ട് വരാം കേട്ടോ. അപ്പൊ മിനിമം ചാർജിന്റെ ഓട്ടോ ഉള്ളൂ. ആ ഞാനപ്പം തന്നെ പോയി. ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു, ഇപ്പൊ അവിടെ പോയി കിടന്നു.
ആന്നോ?
അപ്പം ഗൈസ്, അപ്പൊ ആ ഓട്ടം കഴിഞ്ഞു കേട്ടോ. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ മരം വെട്ടുന്നതിന് ഞങ്ങൾ തീരുമാനമാക്കി കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് 2-3 ബായിമാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവന്മാരായാലും നാളെ രാവിലെ വന്ന് നോക്കും. അപ്പം ഗൈസ് എന്ന് വെച്ചാൽ എല്ലാവരുടെ പിരിവിട്ട് 10-2500 രൂപ ആയെന്ന് പറഞ്ഞാൽ പോലുവേ നമ്മുടെ ഒരു വണ്ടിയുടെ ഒക്കെ മണ്ടയ്ക്ക് വീണ് കഴിയുമ്പോഴത്തേന് നമ്മൾ അതിൻ്റെയൊക്കെ ഇരട്ടിക്ക് ഇരട്ടിക്ക് നമ്മൾ മുടക്കേണ്ടി വരും. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഏതായാലും നാളത്തേന് നമ്മൾ ഇതിൻ്റെ കമ്പൊക്കെ ഇറക്കാൻ വേണ്ടി ഒരു തീരുമാനമായി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ രാവിലെ കമ്പ് വീണ് ഒടിഞ്ഞതാണ്. ഇത് കണ്ടോ, ഈ ക്ലാമ്പ് ഇതുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇതേ അടിക്കാൻ ഞാൻ, അല്ലേ ഗ്ലാസും ചിലപ്പോൾ ഈ ഇതിൻ്റെ ഇതെല്ലാം മാറ്റേണ്ടി വന്നേനെ.
ഇതല്ലേ ഇടുന്നത് കണ്ടോ? ഇത് ക്ലാമ്പ് നമ്പര്.
അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ വേണ്ടത് മഴയായി കേട്ടോ. അപ്പം പടുതയൊക്കെ ഫുൾ ടൈം ഇട്ടേക്കാണ്. അപ്പം ഇന്നലെ ഇട്ട പടുതയാണ്, ഞാൻ ഇന്ന് അഴിച്ചിട്ടില്ല. വേറെ ഒന്നും കണ്ടല്ലോ, ഏത് സമയമാണ് മഴ വരുന്ന വേറൊന്നും അറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ ദേ നമ്മൾ മഴയൊക്കെ ആയി രണ്ടാമത് നമ്മൾ കിടക്കുന്നു. ഓക്കെ. അപ്പം ഗൈസ്, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയൊരു ഓട്ടമാണ്. അപ്പം ഭയങ്കര മഴയും വരുന്നു, നല്ല കാറ്റുമാണ് കേട്ടോ. അപ്പൊ ഏതായാലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ ഗൈസ്. നല്ല മഴയും നല്ല കാറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏതായാലും സ്റ്റാൻഡിലോട്ട് തന്നെ പോയി കിടക്കാൻ പോവാണ്. ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ ദേ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുക കേട്ടോ. അപ്പൊ നല്ല മഴയാണ് കണ്ടോ, ആ മരം നിൽക്കുന്ന കേട്ടോ. നമ്മുടെ ഇത്രയും വണ്ടി അതിന്റെ ചുവട്ടിലാണ് കിടക്കുന്നത്. അപ്പൊ അതാണ് നമുക്ക് ആകെയുള്ളൊരു പേടി കാര്യങ്ങൾ കേട്ടോ. അപ്പം ഗൈസ്, അപ്പം നമുക്കായാലും ഇനിയിപ്പോ ഒരു ഓട്ടം പറയാനുണ്ട്. അപ്പൊ തിരുവല്ലയ്ക്ക് ഒരു ഓട്ടം പറയാനുണ്ട് കേട്ടോ. അപ്പൊ ആ ഓട്ടം കൂടെ നമുക്ക് പോയിട്ട് വരാം. അപ്പം മഴയും കാറ്റും തുടങ്ങി കേട്ടോ. നല്ല മഴയാണ്, പക്ഷെ നമുക്കിപ്പോ ഒരു ഓട്ടം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഓട്ടം നമ്മൾ പോവാണ്. അപ്പൊ തിരുവല്ലയ്ക്കാണ് നമ്മുടെ ആ ഓട്ടമേ. അപ്പൊ നമുക്കായാലും ആ ഓട്ടം പോയിട്ട് വരാം. മഴ പെയ്തപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടി കണ്ടോ ഇവിടുന്ന് നേരെ അപ്പുറത്തോട്ട് മാറ്റിയിട്ടേക്കുവാ കേട്ടോ.
ഇനിയിപ്പം ഈ വണ്ടി ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും ഒരു വണ്ടി എടുത്ത് പുറകെ കാണും. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മുടെ തിരുവല്ല ഓട്ടം കഴിഞ്ഞിട്ട് നേരെ വന്നതാണ് കേട്ടോ. അപ്പോൾ നേരെ ആ മഴയായിരുന്നു. ഇവിടുന്ന് ഫുള്ള് മഴ എന്ന് വെച്ചാൽ ഫുള്ള് മഴയാണ്. തിരുവല്ല വഴി നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് വണ്ടിയൊക്കെ ഇടുന്നതിനകത്ത് ഇച്ചിരി ക്രമീകരണങ്ങളൊക്കെ വരുത്തി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരം അങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നതുകൊണ്ടേ ഇവിടെ വരെ വണ്ടി ഇട്ടുള്ളൂ. ആ ബാക്കി വണ്ടിയെല്ലാം ഞങ്ങൾ മാറ്റി കണ്ട് അപ്പുറത്ത് ഇട്ടേക്കുക കേട്ടോ. ഇനി ഇവിടെ വരെ ഉള്ളൂ വണ്ടി. ഈ വണ്ടി കയറി പോകുമ്പോൾ അതെടുത്ത് ഇവിടെ ഇടുന്നു, ബാക്കി വണ്ടി അങ്ങനെ കയറി വരുന്നു. ഇതാണ് ഞങ്ങളുടെ സെറ്റപ്പ് കണ്ടോ. ചാഞ്ഞ് നിൽക്കുക. ഏത് സമയം വീഴും. കയറ്റും. ആ വണ്ടി കയറ്റി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറ്റിയിടും കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ടായപ്പോൾ ഭയങ്കര മഴയും കാറ്റുമാണ്. അപ്പം ഞാൻ നമ്മുടെ സ്റ്റാൻഡിൽ നിലവിൽ കണ്ടോ അങ്ങറ്റത്താണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ആ മരം വീഴുന്നുള്ളത് കാരണം നമ്മൾ ഇങ്ങ് മാറ്റി നമ്മൾ വണ്ടി ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മഴ കാരണം നമ്മൾ ഇവിടെ വീഡിയോ നിർത്തുന്നു കേട്ടോ.